കൂട്ടുകാരെ, നമ്മുടെയൊക്കെ കുടുംബജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സന്തോഷം മാത്രം നിറഞ്ഞൊരു സമയങ്ങളല്ല. ആ, എന്റെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസമൊക്കെ വരുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ പോയിട്ട് ഇത് ഷെയർ ചെയ്യേണ്ടത് മിക്കപ്പോഴും പണ്ടൊക്കെ ഞാൻ ചെയ്തിരുന്നത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ പറയുമ്പോൾ അവരൊക്കെ നമുക്ക് ഒരു നല്ല മാർഗം എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ ഏറ്റവും നല്ലൊരു അഭയം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് തിരുസന്നിധി തന്നെയാണ്. നമ്മുടെ കർത്താവിൻ്റെ മുമ്പിൽ ചെന്നിരുന്ന് പറ്റുകയാണെങ്കിൽ ഒരു കുർബാനയും കൂടിയും കൂടുകയാണെങ്കിൽ ആ കുർബാനയിലൂടെ ദൈവം തരും അതിൻ്റെ ഉത്തരം. ആ, എന്താണെന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ദൈവമേ നീ താ നീ വേണം എനിക്ക് അതിന് വേണ്ട ഒരു പരിഹാരം തരാനായിട്ട് എന്ന് ഞാൻ ചെന്ന് കർത്താവിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ആ കുർബാന കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എനിക്ക് തന്നെ ആ ഒരു പ്രശ്നത്തിൽ ഞാനാണ് കാരണക്കാരൻ വെച്ചാൽ പോയി സോറി പറയാൻ, അല്ലെങ്കിൽ ദൈവമേ ആ ഒരു വളരെ ഫ്രീ ആയിട്ട് ഇടപഴകാനായിട്ട് ദൈവനെ സഹായിച്ചിട്ടുണ്ട്. കുർബാന ഏറ്റവും നല്ല ഒരു ബെസ്റ്റ് മരുന്നാണെന്ന് പറയില്ലേ. അപ്പം നിങ്ങളുടെയും കുടുംബജീവിതത്തിൽ ഒരിക്കലും മറക്കരുത്. അതായത് കുടുംബജീവിതം ഏറ്റവും നല്ലൊരു ഉം, നല്ല മൊമെൻ്റ് ആവാനായിട്ട് തിരുസന്നിധിയും അതുപോലെ തന്നെ ആ, കുർബാനയും വളരെ വളരെ യൂസ്ഫുള്ളാണ്.